തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്തുകളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CPIM-ന് കേരളത്തിൽ രണ്ട് അഭിപ്രായമാണ് ഉള്ളത് എന്നുള്ളത് CPI വെട്ടിത്തുറന്ന് പറയുകയാണ്. CPIM യഥാർത്ഥത്തിൽ എവിടെയാണ് നിൽക്കുന്നതെന്ന് അവർക്കൊരു ഊഹമുണ്ടോ? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായാണോ അതോ NDAയിലാണോ എന്ന് വ്യക്തമാക്കണം എന്നാണ് VS Sunilkumar പറഞ്ഞിരിക്കുന്നത്. CPIയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകം ഇപ്പോൾ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെയാണ്. CPIക്ക് കോൺഗ്രസിൻ്റെ കൂടെ നിന്നതിൽ കിട്ടിയ ലാഭമാണ് രണ്ടേ രണ്ട് സീറ്റ് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയത്. ലോക്സഭയിൽ CPIക്ക് രണ്ട് പ്രതിനിധികളെ ഉള്ളൂ, അതും തമിഴ്നാട്ടിൽ നിന്ന് തന്നെ സെക്യുലർ പ്രോഗ്രസീവ് അലയൻസിൻ്റെ ഭാഗമായി ലഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ CPIയെ സംബന്ധിച്ചിടത്തോളം ഈ പോരാട്ടം CPIക്കും വളരെ പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്. CPIM നേതൃത്വം, പ്രത്യേകിച്ചും pinarayi vijayan-ന്റെയും മുതിർന്ന പാർട്ടി അംഗങ്ങളുടെയും നിലപാടുകൾ വളരെ വ്യക്തമാക്കേണ്ടതായി ഉണ്ട്. നേരത്തെ നമുക്കറിയാം, ADGP ആയ അജിത് കുമാറിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിൽ മെല്ലെ പോക്ക് നടത്തുന്നതും CPIM വലിയ തോതിലുള്ള ഒത്തുകളിയുമെല്ലാം ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ സർക്കാരിനെ വലിയ തോതിൽ വിമർശിക്കാൻ CPI നിർബന്ധിതരാകേണ്ടി വരുന്ന ഒരു സാഹചര്യം, അത് ഏറ്റവും ഗതികെട്ട സാഹചര്യം തന്നെയാണെന്നാണ് സുനിൽകുമാർ തുറന്നടിച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും BJPക്ക് വേണ്ടി CPIM vote മറിക്കുന്നു. CPIM മറിക്കുന്ന വോട്ടുകൾ എങ്ങനെയെന്നുള്ളത് ഓരോ നിയോജക മണ്ഡലത്തിലും തെളിവ് സഹിതം പറയാൻ കഴിയുന്നതാണ്. അങ്ങനെ വലിയ തോതിൽ CPIയുടെ പ്രാദേശിക നേതാക്കൾ മനസ്സിലാക്കിയിടത്തോളം വലിയ ചതിയാണ് നടന്നിരിക്കുന്നത്. ബൂത്തുകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഈ ചതിയുടെ ആഘാതം വ്യക്തമായി പഠനം നടത്തി CPI നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ജോസ് കെ മാണി എത്തിയപ്പോൾ അമിത പ്രാധാന്യം നൽകിയതുൾപ്പെടെ ചർച്ചാ വിഷയമായി മാറുകയാണ്. CPI ഇതെല്ലാം ചർച്ച ചെയ്യുകയാണ്. ജോസ് കെ മാണിക്ക് കോട്ടയം ജില്ലയിൽ വളരെ പ്രാധാന്യമാണ് CPIM നൽകുന്നത്. CPIക്ക് ശക്തിയുണ്ട് എന്നുള്ളതും കേരളത്തിലെമ്പാടും CPI ഇടതുപക്ഷത്തെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് എന്നുള്ളതും മറന്നുകൊണ്ടുള്ള പല രീതിയിലുള്ള രാഷ്ട്രീയ വിട്ടുവീഴ്ചകളും ജോസ് കെ മാണിക്ക് വേണ്ടിയും ചെയ്യുന്നു. ഇത് ശരിയായ നിലപാടല്ല. രാജ്യസഭാ സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മറ്റ് ഘടകകക്ഷികൾക്ക് പരിപൂർണമായ സ്വാതന്ത്ര്യം നൽകുന്നതും ശരിയായ കാര്യമായി നമ്മൾക്ക് കണക്കാക്കാൻ കഴിയില്ല എന്നുള്ളതും സുനിൽകുമാർ തുറന്നടിച്ചിരിക്കുകയാണ്. ബിനോയ് വിശ്വവും സുനിൽകുമാറും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന, അതായത് വാക്പോരിലേക്ക് നടന്നു നീങ്ങുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ അവസ്ഥ.